ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മുടെ അക്കൗണ്ട് ഒരു ദിവസം ഫ്രീസ് ചെയ്തു. ഫേസ്ബുക്ക് അക്കൗണ്ട് ഒരു ദിവസം ഫ്രീസ് ചെയ്തു, വിതൗട്ട് എനി explanation. പ്രത്യേകിച്ച് ഒന്നുമില്ല, അത് ഫ്രീസ് ചെയ്തപ്പെട്ടപ്പോഴാണ് നമ്മൾ അറിയുന്നത്. അപ്പോൾ അതിൽ നമ്മളൊരു മീഡിയവൺ നേരിട്ടുള്ള ഒരു സാമൂഹ്യ പ്രവർത്തകൻ ഒരു RTI application കൊടുക്കുന്നുണ്ട് കേരള പോലീസിൽ, കേരള പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിൽ. അപ്പോൾ ഹെഡ് ക്വാർട്ടേഴ്സ് അതിന് വന്നുള്ള മറുപടി എന്ന് വെച്ചാൽ പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിൽ അതേക്കുറിച്ച് വിവരമൊന്നുമില്ല. എന്താണ് നിങ്ങളുടെ ഭാഗത്തുനിന്നുള്ള, ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ കൂടെ നിങ്ങളുടെ ഭാഗത്തുനിന്നുള്ള എന്തെങ്കിലും നിർദ്ദേശത്തെ തുടർന്നാണ് ഇതിങ്ങനെ സംഭവിച്ചത് എന്നൊരു ക്വറി ഇടുമ്പോൾ അതിന് നമുക്ക് ലഭിച്ചിട്ടുള്ള മറുപടി ഞങ്ങളുടെ പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിൻ്റെ ഭാഗത്ത് അങ്ങനെ ഒരു ഇൻഫർമേഷൻ ഇല്ല, സൈബർ പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിലുണ്ടോ എന്നുള്ളത് നിങ്ങൾ അന്വേഷിച്ച് നോക്കൂ എന്നാണ് മറുപടി ലഭിച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇതെന്താ നമ്മുടെ കാര്യത്തിൽ എന്താ സംഭവിച്ചതെന്ന് അറിയില്ല. പക്ഷേ ഈ ഫേസ്ബുക്ക് അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ട് ഈ സ്വഭാവത്തിലുള്ള സംഗതികൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിലുള്ള കോമൺ ആയിട്ടുള്ളൊരു പാറ്റേൺ ഇതാണ്. ഇവർ LDF സർക്കാരിനെ കേന്ദ്രത്തെ വിമർശിക്കുന്നു, അതേപോലെ തന്നെ കേരളത്തിലെ LDF സർക്കാരിനെ വിമർശിക്കുന്നു. അതിൽ എഗൈനുള്ളൊരു പാറ്റേൺ എന്താണ്? കേരളത്തിലെ ലോ എൻഫോഴ്സ്മെൻറ്റ് ഏജൻസിയുടെ നിർദ്ദേശപ്രകാരമാണ് ഞങ്ങളിത് സസ്പെൻഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇന്ത്യയിൽ അത് ഇൻവിസിബിൾ ആക്കുന്നത് എന്ന വിശദീകരണം വരികയും ചെയ്യുന്നു, ഫേസ്ബുക്കിൻ്റെ ഭാഗത്ത് നിന്ന് വരികയും ചെയ്യുന്നു. ഇത് ഗുരുതരമായൊരു സാഹചര്യമാണ്. അഭിപ്രായ സ്വാതന്ത്ര്യത്തെ എന്താണ് മൂക്ക് കയറിടുക എന്ന് പറയുന്ന അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ഡിക്റ്റേറ്റർഷിപ്പിൻ്റെ സ്വഭാവമാണിത്. അത് പോലീസ് സ്വമേധയാ ചെയ്യുന്നതാണോ, അതല്ല CMOയിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം, ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം, അല്ലെങ്കിൽ ഹോം സെക്രട്ടറി നിർദ്ദേശപ്രകാരം, അല്ലെങ്കിൽ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ, പോലീസിൻ്റെ കാര്യങ്ങൾ നോക്കുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരമാണോ? അത് വ്യക്തമാക്കേണ്ടത് CMO ആണ്, മുഖ്യമന്ത്രിയാണ്, സിപിഎം എന്ന് പറയുന്ന പാർട്ടിയാണ്. അഭിപ്രായ സ്വാതന്ത്ര്യത്തെ വിലക്കിടുന്ന രീതിയിൽ സർക്കാർ വിമർശനങ്ങൾ, അതിൽ തന്നെ സംഘപരിവാർ വിമർശനം ശക്തമായി നടത്തുന്ന ആളുകളെ പ്രത്യേകമായി ടാർഗറ്റ് ചെയ്യുക, ആ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു എന്താണ് അതിനു വേണ്ടിയുള്ളൊരു സംവിധാനമായി കേരള പോലീസ് പ്രവർത്തിക്കുക എന്ന് പറയുന്നത് ഗുരുതരമായ സാഹചര്യമാണ്. മാധവൻകുട്ടിയുടെ കാര്യത്തിൽ മാധവൻകുട്ടി നമുക്കറിയാം കേരളത്തിൽ പബ്ലിക് സ്ഫിയറിലുള്ള ഒരാളാണ്. നേരത്തെ അജിംസ് പറഞ്ഞ പോലെ പിണറായി വിജയൻ ഒരു കാലത്ത് അദ്ദേഹം എന്താണ് പിണറായി ഭക്തജന സംഘത്തിൻ്റെ ആഗോള അധ്യക്ഷൻ എന്ന് പരിഹസിക്കപ്പെട്ട ആളാണ്. ആ നിലയിൽ പിണറായി വിജയന് വേണ്ടിയിട്ട് എല്ലാ ദിവസവും ചാനലിൽ വന്നിട്ട് ബഹളം വെച്ചുകൊണ്ടിരുന്ന ആളായിരുന്നു. പക്ഷെ അപ്പോഴും നമ്മൾ കാണും, സാമാന്യമായിട്ട് ഈ ബുദ്ധിജീവികളും മാധ്യമ പ്രവർത്തകരായിട്ടുള്ള ആളുകൾ പിണറായി വിജയന് വേണ്ടി സംസാരിക്കാത്തൊരു കാലത്ത് പിണറായി വിജയന് വേണ്ടി സംസാരിക്കുന്നത് ഫാഷനബിൾ അല്ലാതെ ഒരു മോശം കാര്യമായി കരുതപ്പെട്ടിരുന്ന കാലത്ത് പിണറായി വിജയൻ ഗ്രൂപ്പിന് വേണ്ടിയിട്ട് വലിയ ഉച്ചത്തിൽ സംസാരിച്ചുകൊണ്ടിരുന്ന ആളാണ്. പക്ഷെ ഇപ്പോൾ അദ്ദേഹം കുറച്ചും കൂടെ എന്താണ് ഒരു ബ്രോഡർ ലെഫ്റ്റ് അപ്രോച്ച് സ്വീകരിക്കുകയും അതേസമയം സംഘപരിവാറിനെതിരെ കടുത്ത വിമർശനം ഉന്നയിക്കുകയും സംസ്ഥാന സർക്കാരിനെ വിഷയാധിഷ്ഠിതമായി വിമർശിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ആളാണ്. സാമൂഹ്യ പ്രവർത്തന രംഗത്ത് സജീവമായിട്ടുള്ള ആളാണ്. ഇപ്പോൾ രണ്ടാഴ്ച മുമ്പ് അദ്ദേഹത്തിനെതിരൊരു പരാതി, അദ്ദേഹം ഈ ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എഴുതിയൊരു കുറിപ്പ് അത് രാജ്യദ്രോഹപരമാണെന്ന് പറഞ്ഞിട്ടൊരു പരാതി പോകുന്നുണ്ട്. അങ്ങനെ ഒരു പരാതി പോയതായിട്ട് നമ്മളറിയുന്നത് BJPയുടെ RSSൻ്റെ മുഖപത്രത്തിൽ വന്ന വാർത്തയിലൂടെയാണ്. അപ്പോൾ അതിൻ്റെ പേരിലാണോ അങ്ങനെ ഒരു പരാതി പോയതിൻ്റെ പേരിൽ കേരള പോലീസ് പറഞ്ഞിട്ടാണോ? ഇനി അതല്ല പിണറായി വിജയൻ്റെ തന്നെ പല സമീപനങ്ങളെയും അദ്ദേഹം വിമർശിച്ചിട്ടുണ്ട്, അതിൻ്റെ പേരിലാണോ? ഇതൊക്കെ അറിയേണ്ടതുണ്ട്. എന്ത് തന്നെയായാലും പിന്നെ ഈ ഭരണകൂടം അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് മേൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു, കേരള പോലീസ് ഇടപെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് വസ്തുതയാണ്. ബ്ലാക്ക് ഔട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ളത് വസ്തുതയാണ്. ഇതിനെക്കുറിച്ച് രണ്ട് കാര്യം കൊണ്ട് എനിക്ക് പറയുന്നത്. ഒന്നാമത്തെ കാര്യം, ഇതൊക്കെ ഭയങ്കര ചൈൽഡിഷ് ആയിട്ടുള്ള പരിപാടികളാണ്. ഇങ്ങനെ എൻ മാധവൻകുട്ടിയുടെ അല്ലെങ്കിൽ വേറൊരാളുടെ, ഏത് മാധ്യമ പ്രവർത്തകൻ്റെ, പിന്നെ ഒരു സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റിൻ്റെ ഇത് ഇൻവിസിബിൾ ആക്കുന്നതോടുകൂടി ആ ശബ്ദം ഇല്ലാതാകും, അവർ ഉന്നയിക്കുന്ന ചോദ്യങ്ങൾ ഇല്ലാതാവുമെന്നാണ് സർക്കാരും പോലീസും വിചാരിക്കുന്നത്. അങ്ങേയറ്റം എന്താ പറയുക, വിഡ്ഢിത്തം നിറഞ്ഞ ഒരു കാഴ്ചപ്പാടാണ്. രണ്ടാമത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ സോഷ്യൽ മീഡിയ വന്ന സമയത്ത് അതിൻ്റെ ഒരു എമർജൻസി ടൈമിൽ സാധാരണ ഉയർത്തപ്പെട്ടിരുന്നൊരാശയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ലെഗസി മീഡിയകൾ, ഈ പരമ്പരാഗത മാധ്യമങ്ങൾ കാര്യങ്ങൾ മറച്ചു വെച്ചാലും കുഴപ്പമില്ല, എന്താണ് ഈ നവമാധ്യമങ്ങളുടെ കാലമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് പ്രസംഗിക്കുകയും എഴുതുകയൊക്കെ ചെയ്യാറുണ്ടായിരുന്ന ആളുകൾ. ലെഗസി മീഡിയയേക്കാൾ ഭീകരമാം വിധം സെൻസർഷിപ്പ് നിലനിൽക്കുന്നൊരു ഏരിയയാണ് സോഷ്യൽ മീഡിയ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് ഏറ്റവും മാരകമായി അത് നമ്മൾ കാണുന്ന എപ്പോഴാണെന്ന് വെച്ചാൽ ഈ ഗസ ജിനോസൈഡ് നടക്കുന്ന സമയത്താണ്. മെറ്റ എന്ന് പറയുന്ന കമ്പനി, മെറ്റയും ഗൂഗിളും എല്ലാവരും എങ്ങനെയാണ് ഗസ കണ്ടൻറ്റുകളെ സപ്രസ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചത് നമ്മൾ കണ്ടിട്ടുണ്ട്. അന്നാണത് കേന്ദ്രീകൃതമായ സ്വഭാവത്തിൽ ഈവൻ മലയാളത്തിൽ പോലും ഗസ എന്ന് നമ്മൾ എഴുതി കഴിഞ്ഞാൽ ആ പോസ്റ്റിന് റീച്ച് കുറയുന്ന ഇത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ആളുകൾ വേറെ പല വാക്കുകളൊക്കെ ഉപയോഗിച്ചിട്ടാണ് എഴുതാറുണ്ടായിരുന്നത്. എന്ന് വെച്ചാൽ നമ്പറുകളൊക്കെ ഇട്ടിട്ട് എഴുതാൻ തുടങ്ങി. പകുതി മലയാളവും പകുതി ഇംഗ്ലീഷൊക്കെ ഉപയോഗിച്ച് അൽഗോരിതത്തിന് പിടിക്കാൻ പറ്റാത്ത സ്വഭാവത്തിൽ എഴുതാൻ തുടങ്ങി. എന്ന് പറഞ്ഞാൽ അതൊരു സെൻട്രലൈസ്ഡ് പൊസിഷൻ എന്നുള്ള നിലയ്ക്ക് തന്നെ മെറ്റ അങ്ങനെ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്, ട്വിറ്റർ ആ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്, ഗൂഗിൾ ആ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ലെഗസി മീഡിയയേക്കാൾ ഭീകരമായ സ്വഭാവത്തിൽ ഈ കണ്ടൻറ്റുകളെ ഫിൽട്ടർ ചെയ്യുന്ന, മോണിറ്റർ ചെയ്യുന്ന സ്വഭാവം സോഷ്യൽ മീഡിയയിൽ വന്നു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സോഷ്യൽ മീഡിയ എന്തോ ഒരു സ്വാതന്ത്ര്യത്തിൻ്റെയും അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെയും ജനാധിപത്യത്തിൻ്റെയും ഇടമാണെന്ന് നമ്മൾ വിചാരിക്കേണ്ട കാര്യമില്ല. അത് സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള എല്ലാ തരത്തിലുള്ള ഭരണകൂടങ്ങൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അധീശ ശക്തികൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഫിൽട്ടറിങ് ഏറ്റവും അധികം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയയാണ്. പക്ഷേ ഗിവൺ that അങ്ങനെയാണെങ്കിലും അതിനെല്ലാം മറികടക്കുന്ന തരത്തിൽ മനുഷ്യർ കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അത് എഗൻ ഗോ ടു അമേരിക്ക. അമേരിക്കയിലാണ് ഈ പറയുന്ന മെറ്റയുടെയും ഗൂഗിളിൻ്റെയും ട്വിറ്ററിൻ്റെയും എല്ലാം സെൻസർഷിപ്പ് ഗസ കണ്ടൻറ്റുമായി ബന്ധപ്പെട്ട്, പലസ്റ്റൈൻ കണ്ടൻറ്റുമായി ബന്ധപ്പെട്ട് ഏറ്റവും മാരക സ്വഭാവത്തിൽ പ്രവർത്തിച്ചത്. പക്ഷേ ഇതേ അമേരിക്കയിൽ തന്നെയാണ് ചെറുപ്പക്കാർ കൂട്ടത്തോടെ തെരുവിലും ക്യാമ്പസിലും വന്ന് നിറഞ്ഞത്. ആർക്ക് വേണ്ടി? ഗസയ്ക്ക് വേണ്ടി, ഫലസ്തീന് വേണ്ടി. അതുകൊണ്ട് മെറ്റയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് അല്ലെങ്കിൽ എക്സിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ്, ഗൂഗിളിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് നേരിട്ടിടപെട്ട് പ്രവർത്തിച്ചിട്ടും ആ കണ്ടൻറ്റുകൾ ഇല്ലാതാക്കാൻ പറ്റിയിട്ടില്ല. അത് പല സ്വഭാവത്തിൽ ജനങ്ങളിലേക്ക് കൈമാറി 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 പോയിട്ടുണ്ട്. അത് ജനങ്ങൾ അത് കൺസ്യൂം ചെയ്തിട്ടുണ്ട്, അത് മനസ്സിലാക്കിയിട്ടുണ്ട്, അഭിപ്രായങ്ങൾ രൂപീകരിച്ചിട്ടുണ്ട്. ആ അഭിപ്രായ രൂപീകരണം ഒരു പൊളിറ്റിക്കൽ മൊബിലൈസേഷനായി മാറിയിട്ടുണ്ട്. അത് ഈ ഗസയ്ക്ക് ശേഷമുള്ള അമേരിക്ക തെളിവാണ്. മംദാനിയുടെ വിജയം എഗൈൻ നമ്മൾ കാണണം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ അങ്ങ് പിടിച്ചു വെച്ച് കളയാം. ഒരു അക്കൗണ്ട് പൂട്ടി മാധവൻകുട്ടിയുടെ അല്ലെങ്കിൽ എന്താണ് ആബിദ് അടിവാരത്തിൻ്റെ, വേറെ ഇർഷാദ് ലാബിൻ്റെ, വേറെ ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റിൻ്റെ ഇത് പോലീസിനെ ഉപയോഗിച്ച് ഇൻവിസിബിളാക്കി അല്ലെങ്കിൽ അതിനെ ഫിൽട്ടർ ചെയ്തു, അതിനെ മാറ്റിവെച്ചു എന്നതുകൊണ്ട് അവർ പറയുന്ന കാര്യങ്ങൾ അത് തെറ്റോ ശരിയോ നമുക്ക് അഭിപ്രായമുള്ളത് എന്താവട്ടെ, അത് സപ്രസ് ചെയ്ത് കളയാം എന്ന് വിചാരിക്കുന്നത് വിഡ്ഢിത്തമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അജിംസത്തെക്കുറിച്ച് പറഞ്ഞു. ഇവിടെ കേരള പോലീസ് ഈ വിഷയത്തിൽ ഇത്ര ജാഗ്രതയോടെ പ്രവർത്തിക്കുമ്പോൾ, ഇപ്പം മാധവൻകുട്ടിയുടെ കാര്യത്തിൽ പറഞ്ഞാൽ അദ്ദേഹം സാമൂഹ്യ പ്രവർത്തനത്തിൽ വളരെ സജീവമായിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് തന്നെ അത്ര പോപ്പുലറൊന്നുമല്ല. അതുപോലെ സൂക്ഷ്മമായി നോക്കി നടപടിയെടുക്കാൻ അതിനുമാത്രം ജാഗ്രത കേരള പോലീസ് കാണിക്കുന്നുണ്ടെങ്കിൽ നോക്കൂ, ഇപ്പുറത്ത് മർച്ചൻ്റ് ഓഫ് ഹെയ്റ്റ് എന്ന് പറയാവുന്ന വെറുപ്പിൻ്റെ വ്യാപാരികൾ അതൊരു ഇൻഡസ്ട്രിയൽ ഒരു വ്യവസായമെന്ന പോലെ കേരളത്തിൽ ഹെയ്റ്റിൻ്റെ വിപണനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് നമ്മുടെ നിയമപ്രകാരം തെറ്റായിട്ടുള്ള കാര്യമാണ്. അത് ഇവരുടെ ഫേസ്ബുക്കിൻ്റെ കമ്മ്യൂണിറ്റി സ്റ്റാൻഡേർഡ്സ് മറ്റു കാര്യങ്ങളൊക്കെ വിട്ടേക്കും. നമ്മുടെ നാട്ടിൽ IPC പ്രകാരം അല്ലെങ്കിൽ BNS പ്രകാരം ഗുരുതര കുറ്റകൃത്യമായുള്ള ക്രിമിനൽ ഒഫൻസ് ആയിട്ടുള്ള കാര്യങ്ങൾ ദിനം ദിനേ എന്നോണം നടന്നുകൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ. ഞാൻ പലവട്ടം പറഞ്ഞാണ്, എഗൻ ആവർത്തിക്കുന്നു, പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ വ്യാവസായിക വളർച്ച നേടിയത് എന്തിനാണെന്ന് ചോദിച്ചാൽ അത് ഹെയ്റ്റ് ഇൻഡസ്ട്രിക്കാണ്. ഹെയ്റ്റ് ഫാക്ടറികളാണ് ഇവിടെ ഏറ്റവും അധികം വർദ്ധിച്ചിട്ടുള്ളത്. ഇതിനെതിരെ ഒരു നടപടി, അങ്ങനത്തെ ഒരു ഹെയ്റ്റ് ഫാക്ടറി കാറിൽ കൊണ്ട് നടന്നു എന്നുള്ളതാണല്ലോ ഈ തെരഞ്ഞെടുപ്പ് അദ്ദേഹത്തിൻ്റെ ഇടതുപക്ഷത്തിനുണ്ടായ ഏറ്റവും വലിയ തിരിച്ചടിയിൽ പ്രധാനപ്പെട്ട ഒരു കാരണം ഒരു ഹെയ്റ്റ് ഫാക്ടറിയെ സ്വന്തം വണ്ടിയിൽ കൊണ്ടുപോയി കയറ്റിക്കൊണ്ടുപോയി എന്നുള്ളതാണ്. ഒരു നിലക്കുള്ള നടപടിയും ഈ ഹെയ്റ്റ് ഫാക്ടറികൾക്കെതിരെ എടുക്കാതെ, അതേസമയം മാധവൻകുട്ടിയെ പോലുള്ള സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന, വിമർശനം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ സവിശേഷമായി ടാർഗറ്റ് ചെയ്യുന്ന ഒരു വിചിത്രമായ അവസ്ഥയാണ് ഈ പ്രശ്നം. നോക്കൂ, കഴിഞ്ഞ 10 വർഷമായി കേരളത്തിൽ ആളുകൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒരുപക്ഷെ ഈ പ്ലാറ്റ്ഫോമിൽ ഏറ്റവും അധികം സംസാരിച്ചതേക്കുറിച്ചാണ്. നമ്മൾ മാത്രമല്ല, ഇടതുപക്ഷത്തുള്ള സാംസ്കാരിക പ്രവർത്തകർ സംസാരിച്ചിട്ടുണ്ട്, ഈവൻ CPIയുടെ ആളുകൾ വരെ സംസാരിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ ഏതെങ്കിലും നിലക്കുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു സ്റ്റെപ്പ് എടുക്കാൻ, ഞങ്ങൾ ഈ വിഷയം മനസ്സിലാക്കുന്നു, അഡ്രസ്സ് ചെയ്യുന്നു, ഞങ്ങൾ തിരുത്തും, അങ്ങനെ എന്തെങ്കിലും ഒരു സൂചന പോലും ഈ ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്ന്, ഭരണകൂടത്തെ നയിക്കുന്ന പാർട്ടിയുടെ ഭാഗത്തു നിന്ന് ഇതുവരെ ഉണ്ടായില്ല എന്നുള്ളത് കഷ്ടമായിട്ടുള്ള കാര്യമാണ്.
അതെ.